ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യണമെന്ന് ഹൈക്കോടതി. സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്താനുള്ള അന്വേഷണം മന്ദഗതിയിലായതിന് കോടതി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. ആരോപണ വിധേയരെ ചോദ്യം ചെയ്യാനും ജസ്റ്റിസ് ബെച്ചു കുര്യന്റെ ബെഞ്ച് നിർദ്ദേശിച്ചു.
കാഫിർ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ അതിരൂക്ഷ വിമർശനമാണ് സർക്കാരിന് നേരെ ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തണമെന്നും മൊഴികളിൽ പരാമർശിക്കുന്നവരെ ചോദ്യം ചെയ്യണമെന്നും കോടതി ഉത്തരവിട്ടു. മുൻ MLA KK Lathika, DYFI നേതാവ് റിബേഷ് രാമകൃഷ്ണൻ എന്നിവരെ ചോദ്യം ചെയ്യാത്തതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. ഹർജിക്കാരനായ MSF നേതാവിന്റെ പരാതിയിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ലെന്ന് ഹൈക്കോടതി ചോദിച്ചു. വ്യാജരേഖ ചമയ്ക്കൽ, മതസ്പർദ്ധ വളർത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചേർക്കണമെന്ന ഹർജിക്കാരന്റെ ആവശ്യം പരിശോധിക്കാൻ അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകി. കോടതി നിരീക്ഷണങ്ങൾ അന്വേഷണത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് പ്രതിരോധം തീർക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായി. അന്വേഷണം മികച്ച രീതിയിൽ പോകുന്നുവെന്നും സർക്കാർ നിലപാടെടുത്തു. കാഫിർ സ്ക്രീൻഷോട്ട് സമൂഹമാധ്യമങ്ങളിൽ നിന്ന് പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതി കേസ് സെപ്റ്റംബർ 6-ലേക്ക് മാറ്റി. 24 കൊച്ചി.